ഇവിടുന്ന് വാങ്ങിക്കാറാ?
ഹലോ, നമ്മളിപ്പോൾ ഉള്ളത് G M L P S കരുവാരകുണ്ടിലാണ്.
എല്ലാരും ഇവിടുന്ന് വാങ്ങാ ചെയ്യാ? അപ്പൊ നമ്മള് വീട്ടിൽ നിന്ന് ഇങ്ങനെ ചെറിയ ചെറിയ കറികളൊന്നും കൊണ്ടുവരൂല?
നമ്മളുടെ പ്രൊഡക്റ്റ് ഏകദേശം ആറ് മാസത്തോളമായിട്ട് ഈ സ്കൂളിൽ യൂസ് ചെയ്തുകൊണ്ട് വരികയാണ്. നമ്മുടെ പ്രൊഡക്റ്റിനെ പറ്റി കൂടുതലായിട്ട് നമുക്ക് ഇവിടുത്തെ എച്ച് എം സെലീന മിസ്സിനോട് തന്നെ ചോദിക്കാം.
ഇവിടുന്ന് അയക്കൂലേ? ഇവിടെ തന്നെ. അതായത് ഇപ്പോ നമ്മൾ ഇവിടുന്ന് ഉപ്പേരിയൊക്കെ ഉണ്ടാ.
നമസ്കാരം ടീച്ചറെ.
ഉം, ഉം, ഉം.
ഓക്കെ, നമ്മൾ നമ്മുടെ പ്രൊഡക്റ്റ് ഇപ്പോൾ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ടോട്ടലി എത്ര ഡൈജസ്റ്ററിൻ്റെ സെറ്റ് കിട്ടിയിട്ടുണ്ട് നമ്മുടെ ഈ സ്കൂളിലേക്ക്?
നമസ്കാരം. ഉം. ആറ് മാസം. ഉം. ആറെണ്ണം.
ആറെണ്ണം കിട്ടിയിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഫുഡ് വേസ്റ്റ് എല്ലാതും അതിലേക്ക് തന്നെയാണ്. അപ്പോൾ ഇതിനു മുന്നേ എന്തായിരുന്നു നമ്മുടെ ഈ സ്കൂളിലെ വേസ്റ്റ്?
അതിലേക്കാണ് ഇടാറ്. നമ്മൾ അധിക വേസ്റ്റ് എന്ന് വെച്ചാൽ കൂടുതൽ രക്ഷിതാക്കൾ ആരെങ്കിലും പാരൻസ് പശുക്കളൊക്കെ ഉള്ളവർ കൊണ്ടുപോകും, അങ്ങനെ ചെയ്തതാണ്.
ഇപ്പോൾ ഒട്ടുമിക്ക വേസ്റ്റും അത് ഇടുന്നതൊക്കെ ഇനോക്കുലം പൗഡറൊക്കെ കൃത്യമായിട്ട് തന്നെ അതിൽ ഇടുന്നുണ്ട് അല്ലേ?
അതിലേക്കിടും, കൃത്യമായിട്ട് ഇടാറുണ്ട്.
ആ, അതിലിടുന്ന വേസ്റ്റ് ഡൈജസ്റ്റ് ആയി പോകുന്നുണ്ടെന്ന് ഇവിടെ തന്നെ ചെടികളൊക്കെ ഉണ്ടോ?
ആ, ഡൈജസ്റ്റ് ആയി പോകുന്നുണ്ട്.
അതിനൊക്കെ ഉപയോഗിച്ച് തുടങ്ങിയോ? നമ്മുടെ
കുറച്ച് ആ കുറച്ച് പച്ചക്കറികളുണ്ട്.
അതിനൊക്കെ ഉപയോഗിച്ച് തുടങ്ങിയപ്പോൾ നമ്മുടെ ഫെർട്ടിലൈസർ ടോട്ടലി നമ്മുടെ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്?
ആ ആ ഉം. ഞങ്ങൾക്ക് വളരെ ഇഷ്ടമായി, ഞങ്ങൾ സംതൃപ്തരാണ്. കാരണം സ്മെല്ലില്ല, അതാണ് ഒന്നാമത്തേത്. കാരണം വൃത്തിയുണ്ട്.
ഇപ്പൊ ഈ ആറ് സെറ്റും യൂസ് ചെയ്ത് തുടങ്ങി.
യൂസ് ചെയ്തത്.
ഓക്കെ.
അപ്പൊ മിസ് അധികം ആയിട്ടില്ല അവിടെ ജോയിൻ ചെയ്തിട്ടെന്ന് പറഞ്ഞു.
ആ ഉം, ഉം.
അപ്പൊ നമ്മുടെ പ്രൊഡക്റ്റ് സാറിന്റെ ഇതിലാണ് ഒക്കെ സെറ്റ് ആക്കിയെന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ പ്രൊഡക്റ്റിനെ കുറിച്ച് എന്താണ് ടോട്ടലി ഉള്ള ഒരു എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ഒരു അഭിപ്രായം?
ഉം. അപ്പോൾ നമ്മളിവിടെ പിന്നെ ക്ലീൻ ചെയ്യാൻ വേണ്ടി ഒരു സ്റ്റാഫിനെ നിയമിച്ചിട്ടുണ്ട് അഡീഷണൽ ആയിട്ട്. അപ്പോൾ അവരാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ നമുക്ക് വേസ്റ്റ്, അതായത് നമ്മളതിൽ തന്നെയാണ് നിക്ഷേപിച്ച് കാര്യങ്ങൾ ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട് ഇപ്പോൾ ഇതുവരെ.
ഉം ഉം. ഇപ്പൊ ടോട്ടലി സ്കൂൾ സ്കൂളിന് നമ്മുടെ ഈ ഒരു പ്രൊഡക്റ്റ് കൊണ്ടുള്ളത് ഒരു മേന്മ തന്നെയാണ്.
ആണ് ആണ് അതിൽ സംശയമല്ല.
ഇപ്പൊ നമ്മുടെ ഈ പ്രൊഡക്റ്റ് കാണുമ്പോൾ വേസ്റ്റിന്റെ ബുദ്ധിമുട്ടൊന്നും സ്കൂളിൽ
ഇല്ല ഇല്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഇതിന് മുന്നേ എന്താ ചെയ്തിട്ടുണ്ടായിരുന്നത്? ഇപ്പൊ മിസ്സൊക്കെ വരുന്നതിന് മുന്നേ, ഇപ്പൊ ഈ നമ്മുടെ ഈ പ്രൊഡക്റ്റ് കിട്ടുന്നതിന് മുന്നേ?
ഇപ്പോൾ നമുക്കറിയാലോ, ഇപ്പോൾ നമ്മൾ പിന്നെ എണ്ണൂറോളം കുട്ടികളുണ്ടെങ്കിലും പക്ഷെ നമുക്കതിന് ആനുപാതികമായിട്ട് വേസ്റ്റ് വരാറില്ല. നമ്മളത് അത്ര മെയിൻറ്റെയിൻ ചെയ്തിട്ട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇത് കിട്ടിയപ്പോൾ നമ്മളത് ഉപയോഗിക്കുന്നുണ്ട്.
അപ്പൊ നമ്മുടെ ഈ പ്രൊഡക്റ്റ് കൊണ്ട് സ്കൂളിന് ഏറ്റവും ഒരു ബെറ്റർ റിസൾട്ട് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്.
കിട്ടിയിട്ടില്ല.
അപ്പൊ അത് കേട്ടതിൽ അപ്പൊ ഞങ്ങളത് വന്ന് കണ്ടു. അപ്പൊ അതിലും ഞങ്ങൾക്ക് സന്തോഷം. തുടർന്ന് ഞങ്ങളുടെ പ്രൊഡക്റ്റ് യൂസ് ചെയ്യുക.
ഓക്കെ, അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് കൂടി ഉണ്ടാവണം ഇടയ്ക്ക്, എന്നാലുള്ളൂ കാര്യങ്ങൾ അറിയാലോ മുന്നോട്ട് പോവുള്ളൂ.
ഓക്കെ, അപ്പോൾ ഓ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമ്മളെ നമ്പറിലേക്ക് വിളിച്ചാൽ മതി.
നമ്പർ വിളിച്ചു.
നമ്മളെ കോൺടാക്ട് ചെയ്താൽ അത് ഏത് ടൈമിലാണെങ്കിലും നമ്മളെടുത്ത് നിങ്ങളുടെ ഡൗട്ട് എന്താണെങ്കിലും നമ്മൾ ക്ലിയർ ചെയ്ത് തരും.
ഓക്കെ,
പിന്നെ ഇപ്പോൾ ലഞ്ച് ടൈമാണ്, അപ്പോൾ അതിൻ്റെ ടൈമിലും കൂടെ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടി സഹചരി സഹകരിച്ചതിന് രണ്ട് സാറിനോടാണെങ്കിലും മിസ്സിനോടാണെങ്കിലും ഒരുപാട് നന്ദി.
ആ okay, thank you thank you.
Thank you.